UDF ഇപ്പോൾ ഒന്നിച്ചൊറ്റക്കെട്ടായി നിൽക്കുകയാണ്. UDF ഈ വരുന്ന 2025ഉം 26ഉം തെരഞ്ഞെടുപ്പിൽ പരിപൂർണമായും കേരളത്തിൽ അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തും. നിങ്ങൾക്കൊക്കെ ഒരു സംശയമുണ്ടെങ്കിലും ഞങ്ങൾ തറപ്പിച്ചു പറയുന്നു, UDF 26-ൽ അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു തർക്കവുമില്ല. ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് എനിക്ക് നന്നായിട്ടറിയാം. 2019-ൽ ഞാൻ മത്സരിക്കുന്ന സമയത്ത് എല്ലാവരും വന്ന് ചോദിച്ചു, മത്സരിക്കുന്ന വെറുതെ അല്ലേ? അപ്പോഴെല്ലാം ഞാൻ മീഡിയാസിൻ്റെ മുമ്പിൽ പറഞ്ഞത് ഞാൻ ജയിക്കും എന്നാണ് പറഞ്ഞത്. ആ വിജയം ഞാൻ കൈവരിച്ചു എന്ന് പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വന്നിരിക്കും, ഒരു സംശയമില്ല.
അപ്പൊ ഈ ഘടകകക്ഷികളെ, വിട്ടുപോയ ഘടകകക്ഷികളെ കുറിച്ചുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് ജോസ് കെ മാണിയുടെ പാർട്ടി അടക്കം UDF-ൽ നിന്ന് പോയതാണ്. അത്തരത്തിലുള്ള ഘടകകക്ഷികളൊക്കെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ടാവുമോ?
അല്ല, അത് ഞങ്ങൾ ആലോചിക്കും, ഞങ്ങൾ കൂട്ടായി ആലോചിക്കും. ഇപ്പോൾ പിന്നെ KPCC പ്രസിഡന്റുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, മറ്റ് നമ്മുടെ വർക്കിംഗ് പ്രസിഡന്റുമാരുണ്ട്. ഞങ്ങളെല്ലാം കൂടി കൂട്ടായി ആലോചിച്ചുകൊണ്ട് എന്ത് നിലപാട് സ്വീകരിക്കണം എന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നതാണ്. അതിന് സമയമുണ്ട്, സമയം കിടക്കുകയാണ്.
അപ്പൊ എന്തായാലും നിങ്ങൾ ഇലക്ഷൻ മോഡിലേക്ക് പോവാണ്.
തീർച്ചയായിട്ടും ഈ എലക്ഷൻ മൂഡായി കഴിഞ്ഞു, ഒരു സംശയവും വേണ്ട.
Thank you.
Okay sir.
Election mood മാത്രമല്ല, ഞങ്ങൾ വിജയിക്കുന്നു എന്നുള്ള മൂഡിലേക്ക് പോവുകയാണ്.
മൂടുമായിട്ടുണ്ട്.